എന്താ ഈ രാത്രിയിൽ?
അനാഥമന്ദിരത്തിലേക്ക് വന്ന ആഹാര സാധനങ്ങൾ പോലീസ് തടഞ്ഞു.
എന്താ കാര്യം?
നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവർക്കാണ് ഈ ആഹാരം വിതരണം ചെയ്യുന്നതെന്ന് മാടമ്പി പരാതിപ്പെട്ടു.
അച്ഛൻ മേലുദ്യോഗസ്ഥന്മാരെ കാണാൻ തിരുവനന്തപുരത്ത് പോയിരിക്കുക.
ഗ്രാമത്തിലെ പാവപ്പെട്ട വീടുകളെല്ലാം ഇന്ന് പട്ടിണിയില്ല.
പോലീസിനെ ഭയന്ന് ഇനിയും നാം അടങ്ങിയിരുന്നിട്ട് കാര്യമില്ല ജമ്പു.
പോലീസല്ല മച്ചമ്പി നമ്മുടെ ശത്രുക്കൾ. മാടമ്പിയും അയാളുടെ കിങ്കരന്മാരുമാണ്. അവരെ അടക്കിയാലേ ഇവിടെ കാര്യങ്ങൾ ശരിയാവൂ.
എത്ര കാലം വെച്ചാൽ അതിനുവേണ്ടി കാത്തിരിക്കുക?
മുത്തയ്യ, ഏറ്റുമുട്ടിയാൽ നമ്മൾ ജയിക്കണം. അതിനുവേണ്ടി ശക്തമായി നമ്മൾ ഒരുങ്ങണം.
ജമ്പുണ, മാടമ്പിയുടെ കളത്തിന്ന് നാളെ കാലത്തെ തിരുവനന്തപുരത്തിന് അരി കൊണ്ടുപോകുന്നുണ്ട്.
തിരുവനന്തപുരത്ത്?
ആ, മുറജപത്തിന് സദ്യക്കാണെന്നാ കേട്ടത്.
ജംബു, നമ്മുടെ ആഹാര സാധനങ്ങൾ തടഞ്ഞ നിലയ്ക്ക് നമ്മൾ ഇതും തടയണം.
തടയുകയല്ല, അത് പിടിച്ചെടുത്ത് പട്ടിണി കിടക്കുന്നവരുടെ വീടുകളിൽ വിതരണം ചെയ്യണം.
എങ്കിൽ വരൂ.
വരട്ടെ മച്ചമ്പി. സർക്കാർ കാര്യത്തിൽ കൊണ്ടുപോകുന്ന അരിയാണ്. അത് പിടിച്ചെടുക്കുന്നത് ബുദ്ധിപൂർവ്വം വേണം. ഞാനൊരു വഴി പറയാം.
കറുപ്പ, വണ്ടി ഇതുവരെ വന്നില്ലേ?
ഓ,
ചിഹ്നം നേരത്തെ വരാമെന്നാ പറഞ്ഞത്, പക്ഷെ ഇതുവരെ കണ്ടില്ല.
സർക്കാർ കാര്യമാ, ഈ സാധനങ്ങളൊക്കെ സമയത്തിന് തിരുവനന്തപുരത്തെത്തണം.
കറുപ്പൻ ചിന്നയ്യന്റെ വീട് വരെ പോയി ഒന്ന് നോക്കിട്ട് വന്നേ.
ശരി.
ഇനി പന്ത്രണ്ട് വർഷം കഴിഞ്ഞല്ലേ മുറജപം ഉള്ളൂ.
അതെ, എല്ലാ മുറജപത്തിനും നമ്മളിത് ചെയ്യുന്നത് കൊണ്ടാ സർക്കാരിൽ നമുക്കൊരു പിടിപാടുള്ളത്. നീ ഏതാ?
ഞാൻ ചിന്നന്റെ മച്ചമ്പിയാ.
ചിന്നനെവിടെ?
ഇന്നലെ പെട്ടെന്നൊരു ജ്വരം വന്നു, വീട്ടിൽ കിടപ്പ. അതാ എന്നെ പറഞ്ഞയച്ചത്.
ഇവരൊക്കെ ആരാ?
ഇത് എന്റെ അമ്മ
അങ്കമത്തു.
അത് ചിന്നന്റെ അമ്മ.
ചിന്നമ്മ.
അത് എന്റെ പെണ്ണ്.
വടിവിക്കരശി.
ഇവരൊക്കെ എവിടെ പോകുന്നു?
തിരുവനന്തപുരം വരെ പോകുന്നതല്ലേ, അവരും കൂടെ വരുന്നെന്ന് പറഞ്ഞു.
എനിക്ക് ഒറ്റക്കൽ മണ്ഡപത്തിൽ കയറിയുന്ന ശ്രീപത്മനാഭസ്വാമി ഒന്ന് കുമ്പിടണം.
എനിക്ക് മേട്ടമണി അടിക്കണമെന്ന് കാണണം.
എനിക്ക് പാത്രക്കുളത്തിലൊന്ന് അടിച്ചു നനച്ച് കുളിക്കണം.
മിടുക്കി. നമുക്ക് അങ്ങോട്ട് മാറി സംസാരിക്കാം. നിങ്ങൾ സാധനങ്ങൾ കേറ്റ്.
വാ.
അത്താ, എനിക്ക് പേടി.
പോടി, മുതലാളിയല്ലേ വിളിക്കുന്നേ? അമ്മമാരില്ലേ?
വടിവിക്കരശി ഈ നാട്ടിലുണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ മുതലാളിയെ കണ്ടിട്ടുണ്ട്.
എപ്പോ?
അത് കുഞ്ഞിലേ ആയിരിക്കും.
സ്ത്രീ ആയതിനു ശേഷം ഞങ്ങൾ ഇവിടെ പുറത്ത് കാണിച്ചിട്ടേ ഇല്ല. ആ, അതാണ് മുതലാളി കാണാതെ പോയത്.
നിനക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോ പതിനാറ് കഴിഞ്ഞതേ ഉള്ളൂ.
ഏ, അത്രയേ ഉള്ളൂ?
വളർച്ച കൊണ്ടാ പ്രായം തോന്നിക്കുന്നത്. പെറ്റിട്ടപ്പോഴേ കൂഴച്ചക്ക പോലെ ഇരുന്നു.
ഈ മാട്ടുവണ്ടിക്കാരന്റെ കൂടെ നീ എങ്ങനെ കഴിയുന്നടി?
പകലൊക്കെ ഈ മാട്ടുവണ്ടി, രാത്രിയിലേ വില്ലടിക്കാൻ പാട്ടിന് പോകും.
ആഹാ, അപ്പോൾ നിങ്ങൾ പാട്ടുകാരാണോ?
ഞങ്ങള് കുടുംബത്തോടെ വില്ലടിയാന്നേ.
എങ്കിലൊന്ന് പാടിക്കേ.
എനിക്ക് നാണമാകുന്നു.
ആ, നാണിക്കാൻ എന്തിരിക്കുന്നു? മുതലാളിയല്ലേ പറയുന്നത്, പാട്.
ചാലക്കമ്പോളത്തിൽ പോയി വാങ്ങോ, ചാലക്കമ്പോളത്തിൽ പോയി വാങ്ങോ, ചെല എനിക്കൊന്നു വാങ്ങി വാങ്ങോ, ചാലക്കമ്പോളത്തിൽ പോയി വാങ്ങോ, ചെല എനിക്കൊന്നു വാങ്ങി വാങ്ങോ.
എന്നാ ഞങ്ങളങ്ങ് പോയിക്കോട്ടെ.
അങ്ങനെ ആവട്ടെ, ഞാൻ രാവിലെ അങ്ങ് വന്നേക്കാം. ഊട്ടുപേരുടെ അവിടെ വെച്ച് കാണാം. ആ, തിരുവനന്തപുരത്ത് പോയി വന്നിട്ട് വടുവിക്കരച്ചിയുടെ പാട്ട് നമുക്ക് ശരിക്കും ഒന്ന് കേൾക്കണം.
ആ, എല്ലാവരും വരീ.
നിങ്ങളുടെയൊക്കെ മൂക്കിന് താഴെന്നല്ലേ മുറജപത്തിന് കൊണ്ടുപോയ സാധനങ്ങൾ അവന്മാർ തട്ടിക്കൊണ്ട് പോയത്? സർവാധികാരിക്കാരോട് ഞാൻ എന്ത് സമാനം പറയും?
പോലീസ് കാവില്ല, നിങ്ങൾ എന്തിന് സാധനങ്ങൾ കയറ്റി അയച്ചു?
നിങ്ങളുടെയൊക്കെ കാവലിൽ എനിക്ക് വിശ്വാസമില്ലേ? ഇവിടത്തെ പോലീസിനെ കൊണ്ട് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന് ഞാൻ നാളെ തന്നെ ദിവാൻ പേഷ്കർ അറിയിക്കും.
മാർത്താണ്ഡപിള്ള അദ്ദേഹം പണം കൊണ്ട് വലിയ ആളായിരിക്കും, പക്ഷേ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട.
ഞങ്ങൾ ഈ വടിയും തൊപ്പിക്കൊണ്ട് നടക്കുന്നതേ വവ്വാലിനെ അടിക്കാനല്ല.
ഒന്ന് നിർത്തണോ?
നിർത്താനോ? ഇവിടുത്തെ വിശറിക്കാരനെ വിരട്ടുന്ന ഞങ്ങളെ വിരട്ടിയാണല്ലോ കളി മാറും. പോലീസ്
നിങ്ങൾ വെറുതെ ഇരിക്കെ. നിങ്ങൾ ആപത്ത് വിളിച്ചാടിയിട്ട് അരിശം തീർക്കേണ്ട പോലീസിന് നടക്കല്ല. തോന്നുമ്പോഴൊക്കെ ഞങ്ങളെ വിളിച്ച് ആക്ഷേപിക്കാൻ നിങ്ങൾ ആരാണ്?
ഞാൻ ആരാണെന്ന് സ്ഥലമാറ്റ ഉത്തരവ് കിട്ടുമ്പോൾ അറിഞ്ഞോളൂ.
പലയിടത്തുനിന്നും സ്ഥലം മാറി വന്നവനാണ് ഞാൻ. എന്നെ അങ്ങ് മൂക്കിൽ വിളിച്ചു കയറ്റാമെന്നാണ് വിചാരമെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചേര്.
കരിങ്കാളി കണ്ടകാളി ദേവി മഹാമായേ.
അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞ ഒടിയന്മാര്.
ഒടിയന്മാരാണല്ലേ?
ആന്നേ.
അയ്യോ, എന്തിനാണത്?
മാറി നിൽക്കണേ.
എന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മോളെ.
എടാ പരനാറികളെ, നെൽപ്പുരയിൽ വെച്ച് എന്നെ കബളിപ്പിച്ചതുപോലെ ഇപ്പോഴും വേഷം കെട്ടി വന്നിരിക്കുകയാണല്ലേ? നിന്നെ ഞാൻ.
അയ്യോ അങ്ങനെ അബദ്ധം കാണിക്കരുതേ. ഇത് ജമ്പുലിംഗും പൊന്നയ്യനും അല്ല, യഥാർത്ഥ ഒടിയന്മാരാ. അങ്ങ് മരുത്വാമലയിലുള്ളവരാ.
അടിയങ്ങളെ വിശ്വാസമില്ലെങ്കിൽ ഇതാ കണ്ടോളി. ഓം കാളി. ഇപ്പൊ വിശ്വാസം വന്നോ?
വന്നേ. ആ ജമ്പുലിംഗവും പൊന്നയ്യനും വേഷം മാറി എന്നെ പറ്റിച്ചത് കൊണ്ടാ ഞാൻ നിങ്ങളെ സംശയിച്ചത്. എന്നോട് ക്ഷമിക്കണം.
അങ്ങുന്നേ, അവന്മാരെ വക വരുത്താൻ ഇവരിൽ കവിഞ്ഞ് ഈ ലോകത്തിൽ ആരുമില്ല.
ശത്രു സംഹാരത്തിന് നിനക്ക് എന്തു വേണമെന്ന് പറയൂ.
ഒരാണ്ട് പ്രായമുള്ള ഒരാൺകുഞ്ഞിനെ പാതിരായിക്ക് ചുടുകാട്ടിലെത്തിച്ചു തരണം.
ഏ?
അതിന്റെ കൂമ്പും കരളും കീറിയെടുത്ത് ഒരു മഷി ഉണ്ടാക്കണം. എന്നാലേ ശത്രുവിനെ തോൽപ്പിക്കാൻ ഒക്കൂ.
ഒടിയന്മാരെ, കുഞ്ഞിനെ ചുടുകാട്ടിൽ എത്തിച്ചു തരാം. നിങ്ങൾ പോയി കർമ്മത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തോളൂ.
ഈ തലയോട്ടികൾ രണ്ടും ഈ പടിവാതിലിന്റെ വലതും ഇടവും ഇപ്പോൾ തന്നെ കുഴിച്ചിടണം.
കേട്ടോ?
എന്തോ
കൂടെ ചെല്ല്.
ജയ് മഹാകാളി.
അങ്ങുന്നേ, കുഞ്ഞെവിടുന്ന?
ഈ വീട്ടിൽ ഒരു കുഞ്ഞില്ലേ?
അത് അങ്ങയുടെ മകളുടെ കുഞ്ഞല്ലേ?
എന്റെ നിലനിൽപ്പിന് ആരുടെ കുഞ്ഞായിരുന്നാലും എനിക്കത് പ്രശ്നമല്ല.
മോളെ, കുഞ്ഞ്.
അമ്മ കുഞ്ഞിനെ നോയിക്കോളൂ, ഞാനിപ്പോ വരാം.
എന്താ തമ്പുരാട്ടി രാത്രിയില്?
ഈ കുറിയോല ആരും കാണാതെ ഉടൻ തന്നെ ജമ്പണ്ണനെ എത്തിച്ചു കൊടുക്കണം.
ശരി തമ്പുരാട്ടി. മണിയാ, ഈ ഓല ഉടനെ മലമുകളിലെത്തിക്കണം. ഓടോട്.
ആ കുറിയോലയിൽ എന്തോ രഹസ്യമുണ്ട്.
ഉണ്ട്, അത് നമുക്ക് പിടിച്ചെടുക്കണം. ആശാനെ, ആടിന്റെ പുറകെ ഓടിയ രക്ഷയില്ല, നമുക്കൊരു വെടിവെച്ചിടാം. വെടിയേറ്റ് ആട് കാലി വാ.
അയ്യോ അയ്യോ, ഇടിക്കോ ഇടിക്കോ, ഓടിക്കോ.
മോളെ, ആരെ ഇതുവരെ കണ്ടില്ലല്ലോ, ഇനി എന്ത് ചെയ്യും?
അമ്മേ, കുഞ്ഞിനെ ഞാൻ ജൈനമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കട്ടെ?
ആ, അത് കൊള്ളാം മോളെ, വേഗം കൊണ്ടുപോയി കൊടുക്ക്.
സുഭദ്രേ, കുഞ്ഞിനെ നീ എവിടെ കൊണ്ടുപോകുന്നു? കുഞ്ഞിനെ തരൂ.
ഇല്ല, കുഞ്ഞിനെ ഞാൻ തരില്ല.
നിനക്ക് നിന്റെ അച്ഛനാണോ കുഞ്ഞാണോ വലുത്?
അച്ഛൻ എന്ത് പറഞ്ഞാലും കുഞ്ഞിനെ ഞാൻ കൊല്ലാൻ തരില്ല.
താടിവിടാ.
അയ്യോ അച്ഛാ, അച്ഛാ, അച്ഛാ വേണ്ട അച്ഛാ. അയ്യോ അച്ഛാ, അയ്യോ കുഞ്ഞിനെ തരാൻ പറയ്.
കൊണ്ടുപോ.
അയ്യോ അച്ഛാ, അച്ഛാ കുഞ്ഞിനെ കൊല്ലില്ല അച്ഛാ, അച്ഛാ.
അനങ്ങിപ്പോകരുത്. നടക്കണ്ട, നടക്കേ, നടക്കാൻ.
അതെ,
കോഴി കൂവാറായിട്ടും അവന്മാരെ കാണുന്നില്ലല്ലോ.
അങ്ങനെ എന്താണ് ഈ പറയുന്നത്? ഒരു വയസ്സായ കൊച്ചിനെ മുഴുവൻ മഷിയാക്കി എടുക്കണ്ടേ? അപ്പൊ അല്പം താമസം വരും.
ഇതോടെ ജമ്പുലിംഗത്തിന്റെയും പൊന്നയ്യന്റെയും കച്ചവടം തീരും.
തായേ കാളി മഹാകാളി മലവാഴും ഭദ്രകാളി.
തായേ കാളി മഹാകാളി മലവാഴും ഭദ്രകാളി.
ആടിവാ ഓടിവാ ഇഷ്ടമിരുന്ന ആടി ഓടിവാ.
ആ ആടിവാ ആടിവാ ഇഷ്ടമിരുന്ന ആടി ഓടിവാ.
എല്ലാം മംഗളമായി തന്നെ നടന്നോ?
അടിയങ്ങൾ ചെയ്യേണ്ട കർമ്മം മുറ പോലെ തന്നെ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്.
പൂർണ്ണഫലം ലഭിക്കണമെങ്കിൽ ചെറിയൊരു കർമ്മം ഇവിടെയും ചെയ്യണം.
എന്താണാവോ?
പാശബന്ധന പ്രക്ഷാളനം. കാര്യസ്ഥരെ, ഒരു കുടം ചാണകവെള്ളവും ഏഴുമുഴം കയറും കൊണ്ടുവരൂ.
സ്വാമി, ഏ അങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് കുളിപ്പിക്കാനായിരിക്കും.
പെട്ടെന്ന് പോയി കൊണ്ടുവാടാ. ഇനി എന്ത് ചെയ്യണം?
തമ്പുരാൻ അങ്ങോട്ടിരുന്നാട്ടെ.
അങ്ങോട്ട് തന്നെ.
ഉം
ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാലും
ശത്രുക്കളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവിടെ ഉറച്ചിരുന്നാട്ടെ.
ഞങ്ങളുള്ളപ്പോൾ തന്നെ ശത്രുക്കൾ ഇവിടെ വരുത്താനാണ് ഈ കർമ്മം.
സ്വാഹ സ്വാഹ സ്വാഹ.
ഒരു മുഴം നീളം കൂടുതലുണ്ട്, വേണമെങ്കിൽ മുറിക്കാം.
വേണ്ട, തമ്പുരാനെ തൂണോട് ചേർത്ത് വരിഞ്ഞു കെട്ടു.
ഓ അയ്യോ, അതെന്തിനാ?
ശത്രുക്കൾ വരുമ്പോൾ ഒരു പണം, അപ്പോൾ വീഴാതിരിക്കാൻ.
നോക്കിയിരിക്കാതെ വേഗം പിടിച്ച് കെട്ടടാ.
സ്വാമി കെട്ടിക്കഴിഞ്ഞു.
ഇതാണ് മഷി. കവർഗം ചവർഗം ഡവർഗം തവർഗം പവർഗം ങഞ്ഞ. ശിഷ്യ, ഇനി പ്രക്ഷാളനം നടക്കട്ടെ.
സ്വാമിൻ, പന്തം പിടിക്കൂ.
ഓ കാളി മഹാകാളി.
തമ്പുരാനെ, പുറത്തേക്ക് സൂക്ഷിച്ചു നോക്കൂ. ശത്രുവിനെ കാണുന്നുണ്ടോ?
കാണുന്നില്ലല്ലോ.
എന്നാൽ ഇതാ കണ്ടോളൂ.
ജമ്പുലിംഗമോ?
പൊന്നയിലുമുണ്ടടാ.
എടാ ദ്രോഹി, ആ പിഞ്ചു കുഞ്ഞ് നിന്നോട് എന്തു തെറ്റ് ചെയ്തു?
എന്റെ മകളുടെ കുഞ്ഞിനോട് ചെയ്തതിന് നിങ്ങൾക്കെന്താ?
നിന്റെ മകളുടെ കുഞ്ഞു? നീ ജീവനോടെ ചുട്ടുകൊന്ന എന്റെ പെങ്ങളുടെ കുഞ്ഞാണടാ അത്.
ഈ നിമിഷം നിന്നെ കൊല്ലാൻ ഞങ്ങൾക്ക് കഴിയും, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ചെയ്യില്ല.
നിന്റെ പിടിയിലുള്ള ഉപ്പളവും ചന്തയും മേച്ചിൽ സ്ഥലവുമെല്ലാം ഞങ്ങൾ ഗ്രാമത്തിലുള്ള പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കും. എന്നിട്ട് നിന്നെ ചിത്രവധം ചെയ്ത് കൊല്ലും. കരുതിയിരുന്നു.